Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് ചോറിൻ്റെ അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. ഏത് മീനിലും ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ കിളിമീൻ പോലുള്ള ഈ ഒരു മീനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു 4 എണ്ണം ഇടത്തരം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, മുളക് പൊടി 1 സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ്, 1 സ്പൂണോളം വിനാഗിരി. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വെട്ടിയെടുത്തതിന് ശേഷം നന്നായി വരഞ്ഞു കൊടുത്തിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഈ മീൻ നന്നായിട്ട് നമ്മളിപ്പോൾ ഈ ഇട്ട് കൊടുത്തിട്ടുള്ള മസാലയൊക്കെ ഒന്നിങ്ങനെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. തീരെ ചെറിയ മീനിൽ ഇങ്ങനെ ചെയ്തെടുക്കരുത് കേട്ടോ. ഒരു ഇടത്തരം മീനാണ് എപ്പോഴും നല്ലത്. അയലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പം മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ മസാല തേച്ച കൈ ഉണ്ടല്ലോ, അതൊരു ബൗളിലിങ്ങനെ ഇതിൻ്റെ മസാല കഴുകി കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ വെള്ളം നമുക്ക് ആവശ്യമാണ്. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് മീനൊന്ന് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ഞാനിവിടെ ഒരു 10-15 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 അല്ലി ചെറിയ ഉള്ളി, ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ പെരുംജീരകം ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ കറിക്ക് ഒരു പ്രത്യേക രുചിയും മണമൊക്കെയാണ്. അപ്പോൾ നമ്മളിത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചട്ടി സ്റ്റവിൽ വയ്ക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത് ചട്ടിയിലാണ്. അപ്പോൾ ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തൊന്ന് ചുഴറ്റിയെടുക്കുമ്പോൾ നമ്മളിതിൽ അടിയിലൊന്നും പിടിക്കാതിരിക്കാനാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം, ഉലുവ ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഒന്ന് ചൂടായി ഈ ചട്ടിയിൽ ഈ എണ്ണയിൽ കിടന്നിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്നിങ്ങനെ വഴന്ന് വരണം കേട്ടോ. എന്നാലാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിൻ്റെ ആ ചതച്ചെടുത്ത ഉലുവയൊക്കെ ഒന്നിങ്ങനെ നല്ലോണം ഒന്നിങ്ങനെ ഒന്ന് വഴന്ന് വരണം, പച്ചമണം മാറണം. അപ്പോൾ ഇതൊന്ന് ആയി വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു ഫ്രൈ പാന് ഇപ്പുറത്തെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ മീനിങ്ങനെ കഷ്ണാക്കാതെ ഇതുപോലെ നീളത്തിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ഈ കറി ഇങ്ങനെ എടുത്ത് കഴിക്കാനൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ 4 മീനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആയി വരുമ്പോഴേക്കും തന്നെ നമ്മൾ ചട്ടിയിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ മസാല ഉണ്ടല്ലോ, അതെല്ലാം ഒന്നിങ്ങനെ ഒന്ന് മൂത്ത് വരും. അപ്പോൾ എപ്പോഴും മീൻകറിക്ക് വെളിച്ചെണ്ണയാണ് നല്ലത് കേട്ടോ. മീൻകറിക്ക് വെളിച്ചെണ്ണ വേണ്ടാന്നുള്ളവർക്ക് റൈസ് ബ്രാൻ ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മുളക് പൊടി ഒരു 1.5 സ്പൂണോളം ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂണോളം ചേർത്ത് കൊടുത്ത് എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കണേ. ഇത് നമുക്ക് പെട്ടെന്ന് ചീത്തയാവാത്തൊരു കറിയാണ് കേട്ടോ. 2 ദിവസം 3 ദിവസമൊക്കെ ഒട്ടും തന്നെ ചീത്തയാവാതിരിക്കും. എപ്പോഴും ഇങ്ങനെ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറെ ഒന്നും തന്നെ വേണ്ട കേട്ടോ ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഇപ്പുറത്തെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്ന മീനൊക്കെ ഇതാ ഒന്ന് ഷാലോ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടിങ്ങനെ ഹാർഡായി പോവണ്ട, ഇതിൻ്റെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് മാറരുത്, ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വരുമൊന്നും വേണ്ട. ഇത് മറിച്ചിട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ അതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞത് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പുളി ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. 1 കപ്പ് വരെ വെള്ളം എടുക്കാം, നമുക്ക് കറി എത്ര വേണോ അതിനനുസരിച്ച്. അപ്പോൾ ഞാൻ പുളി വാളം പുളി വെള്ളത്തിലിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തൊരു 3/4 കപ്പോളം തന്നെ ഉണ്ട് കേട്ടോ. അത് ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് ഇതിലേക്ക് കറി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മളൊരു ബൗളിൽ വെള്ളം ഒന്ന് കൈ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെച്ചില്ലേ, അതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഈ ഒരു രീതിയിൽ കറി വെച്ച് കഴിഞ്ഞാൽ ഒരു 3 പേർക്കൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ കഴിക്കാനുള്ളതുണ്ടാവും. അപ്പോൾ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഇതിനൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൽ നമ്മൾ തേങ്ങാപ്പാലൊന്നും ചേർത്ത് എടുക്കുന്നില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോൾ അത് തിളച്ച് വന്നപ്പോൾ കുറച്ചൊന്നിങ്ങനെ കുറുകി വന്ന പോലെയുണ്ട്. അത്യാവശ്യം നല്ലോണം കറി ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, അത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മീനിനൊന്നും അത്ര വലിയ വേഗമൊന്നുമില്ല, ഓൾറെഡി നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ അത് അധികം ഇളക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഈ ഒരു രീതിയിൽ മീൻ കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു തവണയെങ്കിലും മത്തിയോ അയലയോ അതുപോലെയുള്ള ഇടത്തരം മീനൊക്കെ കിട്ടുമ്പോൾ ചെയ്ത് നോക്കണം. കിളിമീൻ, എല്ലാ മീനിലും ചെയ്തെടുക്കാം. ഞാനിത് ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. വളരെ എണ്ണ കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ മസാലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രേ പണിയുള്ളൂ. നമ്മളിതിൽ വറുത്തിടുകയൊന്നും വേണ്ട. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ഇതെല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പം മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ഒരു 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് മതിയാവും. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ.
ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ചൂടാറാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കറിയാണ്. അത്യാവശ്യം നല്ലോണം ചൂടാറിയതിന് ശേഷം ദാ ഇതുപോലെയാണ് കറി ഇരിക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിൻ്റെ ആ മീനൊക്കെ എടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.